Hello friends, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുല്ലി, ഞാൻ അങ്ങനെ വായിച്ചതല്ല, അറിയാതെ വായിച്ചതാ. ഒരു മിനിറ്റ്. ആ ശരിയായി ശരിയായി ശരിയായി. Hello guys, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് പേര് പറഞ്ഞു എൻ്റെ പേരറിയാം, ഇങ്ങനെ എല്ലാ വീഡിയോയിലും ഇടയ്ക്കിടയ്ക്ക് Arunima Techy Arunima Techy എന്ന് പറയണമെന്നില്ലാന്ന്. പക്ഷെ പറയുമ്പോൾ എനിക്കൊരു സന്തോഷം, കേൾക്കുമ്പോൾ എന്നെ അറിയാത്തവർക്ക് എന്നെ അറിയുകയും ചെയ്യാം. അല്ല, അറിയാൻ വേണ്ടിയിട്ടും കൂടെയാണ്. ഓക്കെ, ആക്ച്വലി ഞാനിങ്ങനെ ഹാപ്പിയായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഭയങ്കര ശോകമാണ് ഫ്രണ്ട്സ്, ശോകം. എനിക്ക് വയ്യ, അയ്യോ, കാല് വേദന, ബോഡി പെയിന്, ഫുൾ വേദനകളാണ് ഫ്രണ്ട്സ്. പിന്നെ മൂഡ് എന്ന് വെച്ചാൽ മൂഡ് സ്വിങ്സിൻ്റെ അങ്ങേയറ്റം. അപ്പം ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് പോത്ത് പോലെ കിടക്കുമായിരുന്നു, ഒന്നും കഴിച്ചില്ല. ഇപ്പം സമയം ഇവിടെ രാത്രിയായി, രാത്രി ഇൻ the sense 7:30. എനിക്കാണെങ്കിൽ ഒന്നും വെക്കാനും വയ്യ, കയ്യും കാലും നടുവും ഒക്കെ വേദനയാവണോ. എനിക്ക് വയസ്സായി, എനിക്ക് വയസ്സായി, എൻ്റെ വീടിനല്ല, എനിക്ക് വയസ്സായി. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിപ്പം എന്താ കഴിക്കാൻ തോന്നിയെന്നറിയോ? നമ്മളെ കോഴിക്കോട്, ഞാൻ കോഴിക്കോട്ടുകാരിയായതുകൊണ്ട് അഭിമാനത്തോടെ പറയുന്നു, കോഴിക്കോട് റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണി ഇല്ലേ, അതെനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഇവിടെ കിട്ടൂല ഫ്രണ്ട്സ്, ഞാനത് ഇവിടുന്ന് എന്ത് ചെയ്താലും കിട്ടൂല. അപ്പം എനിക്കത് ഉണ്ടാക്കാനോ ഒന്നിനും മൂടില്ല. അപ്പം ഇന്ന് നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കാം, വേറെ വഴിയില്ല, വേറെ ആരുമില്ല. അപ്പം പുറത്ത് പോയിട്ട് കഴിക്കാം. ആ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പിന്നെ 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 സ്വാഗതം. അങ്ങനെ ഞാനിത് റോഡിലൂടെ നടന്ന് നടന്ന് പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഗേൾസ് ആരും ഇവിടെ ഇറങ്ങി നടക്കത്തില്ല, വണ്ടിയിലൊക്കെയാണ് ട്രാവൽ ചെയ്യുന്നവർ ചെയ്യുക. പിന്നെ എൻ്റെ സാഹചര്യം അറിയാലോ, അതുകൊണ്ട് മാത്രമാണ് ഇറങ്ങി നടക്കുന്നത്. സംഭവം ഇപ്പൊ പുറത്തേക്ക് വന്നിട്ട് നാലാൾക്കാരെ കണ്ടപ്പോ തന്നെ പകുതി സമാധാനമായി. ശരിക്കും പറഞ്ഞ അവസ്ഥയാണ് ഫ്രണ്ട്സ്. പിന്നെ വേറെ കാര്യം, ഇതിലൂടെ നടന്ന പ്രശ്നമൊന്നുമില്ല. പിന്നെ ആകെയുള്ള പ്രശ്നം, പോകുന്ന വണ്ടിയിലുള്ള ആൾക്കാർ മൊത്തം നോക്കും, ഇതേതാ ഒരു സാധനം ഇതിലൂടെ ഉരുണ്ടുരുണ്ട് പോകുന്നത്, അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല, സേഫ്.
അങ്ങനെ ഫ്രണ്ട്സ് കുറേ നടന്നു കേട്ടോ, ഒരു അരമണിക്കൂറോളം നടന്ന് ഈ ഒരു സ്ഥലത്തെത്തി. ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഷോപ്പ്, ഞാൻ നിൽക്കുന്ന സ്ഥലം പോലെയല്ല, ഇഷ്ടം പോലെ എങ്ങോട്ട് തിരിഞ്ഞാലും ഷോപ്പ്. അപ്പം ഇവിടത്തേക്ക് എത്താൻ എന്നെ സഹായിച്ചത് ഒരു ചേട്ടനാണ്. റെസ്റ്റോറൻറ്റിലെ ഒരു ചേട്ടനോട് ഞാൻ പോയി ചോദിച്ചു, ചേട്ടാ ബിരിയാണി കിട്ടുമോ? അപ്പോൾ പറഞ്ഞ് ഇവിടെ ഇല്ല, ചപ്പാത്തി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടനാണ് പറഞ്ഞത് കുറച്ചും കൂടെ മുമ്പോട്ട് പോയ ഒരു പള്ളി കാണും, അവിടുന്ന് ഒരു റൗണ്ട് ടേൺ കാണും, അവിടുന്ന് ഒരു ലണ്ടൻ സെൻറ്റർ കാണും, അതിൻ്റെയും പിന്നെ വേറൊന്നിൻ്റെ ഇടയ്ക്ക് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, മലയാളീസിൻ്റെ ആണ്, അവിടെ പോയി മേടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തപ്പി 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 വന്ന് ലണ്ടൻ സെൻറ്റർ എത്തി. ലണ്ടൻ സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് മാളാണ്. എന്നുവെച്ചാൽ നമുക്ക് 100 പൈസ തൊട്ടിട്ട് 1 റിയാൽ 200 പൈസക്ക് വരെ, 1 റിയാൽ 500 പൈസേൻ്റെ ഉള്ളിലുള്ള ഏത് സാധനം എടുത്താലും അത്ര പൈസ. നമ്മുടെ നാട്ടിൽ ഏതെടുത്താലും 10 രൂപ എന്ന് പറയുന്ന പോലെ ആ ഒരു സംഭവം. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ കുറേ കയറി നോക്കി ഒരു ബാഗും ഒരു മാലയും മേടിച്ചു. പിന്നെ അപ്പം അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മളെ മലയാളീസിൻ്റെ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടെ കയറിയിട്ട് ഒരു മന്തിയും മേടിച്ചു, ക്വാർട്ടർ മന്തിയും മേടിച്ചു. അപ്പോൾ അതൊക്കെ പിടിച്ചിങ്ങനെ നടക്കുവാണ്. ഇനി നമുക്ക് മേടിക്കാനുള്ളത് പച്ചക്കറി. അത് നമ്മളെ ഹോസ്പിറ്റല് കോമ്പൗണ്ടിൻ്റെ അടുത്ത് ആണ്. അപ്പം പച്ചക്കറിയും കൂടെ മേടിച്ചിട്ട് റൂമിലേക്ക് പോകണം. ഇവിടുന്ന് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഒന്നാമത് ആൾക്കാർ ശ്രദ്ധിക്കും, അതാണ് പ്രശ്നം. അപ്പം അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ എന്നെ ഇപ്പോൾ ഒരു വണ്ടി തട്ടാൻ വന്നു ഫ്രാൻസ്. തട്ടാൻ വന്നതല്ല, ഞാൻ നടന്നു വരുമ്പം ഒരു വണ്ടി റിവേഴ്സ് എടുത്തതായിരുന്നു. ഞാൻ പുറകിലുള്ള കണ്ടില്ല, ജസ്റ്റ് മിസ്, തലനാരിഴയ്ക്ക് മിസ്, അല്ലെങ്കിൽ തട്ടി അവിടെ പടമായി കിടന്നേനെ ഞാൻ. അത്രയുള്ള. അപ്പൊ പച്ചക്കറിയും കൂടെ മേടിച്ചിട്ട് റൂമിലെത്തിയിട്ട് കഴിക്കുന്ന വീഡിയോ ആയിട്ട് കാണാം. ഞാൻ വേഗം റൂം പിടിക്കാൻ നോക്കട്ടെ. ഇപ്പം ഞാൻ പുറത്തേക്ക് വന്നില്ലേ, ഇപ്പം ഞാൻ ഫുൾ കംപ്ലീറ്റ് ഹാപ്പി, എന്നാ പറയാ, എൻ്റെ മൂടേ മാറി. സംഭവം റൂമിലിരിക്കുമ്പോൾ ആണ് ഇങ്ങനെ മൂഡ് ഔട്ട് ആവുന്നതും, പിന്നെ ഞാൻ പറഞ്ഞ മൂഡ് ഔട്ട് ആവുന്നത് അങ്ങനെയൊക്കെ. ഇപ്പം എൻ്റെ മൂഡ് കംപ്ലീറ്റ് മാറി. ആഹാ. അങ്ങനെ ഞാനിതാ റൂമിലെത്തി കുളിച്ച്, സുന്ദരിയൊന്നും ആയില്ല, കുളിച്ചു അത്രയേ ഉള്ളൂ. എനിക്ക് എവിടെയെങ്കിലും പുറത്തേക്ക് പോയി വന്നാൽ കുളിക്കണം, അങ്ങനെയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം കാണിച്ചു തരാം. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ അരമണിക്കൂർ നടന്ന് തിരിച്ചും അരമണിക്കൂർ നടന്ന് കുറെ അലഞ്ഞ് തപ്പി കണ്ടുപിടിച്ച് മന്തിയുള്ള റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച് മന്തി വാങ്ങിക്കൊണ്ട് വന്ന് ഇപ്പൊ കഴിക്കാൻ പോവാണ്. ഇത് നമ്മുടെ വിജയം. നോക്കെ, മന്തി പിന്നെ ഇതാണ് ഞാൻ വാങ്ങിച്ച മന്തി. പിന്നെ അതിന് കൂടെ കെച്ചപ്പ് സാധനങ്ങൾ, പിന്നെ ഇത് സാലഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരം വൈകാതെ ഞാൻ കഴിക്കാൻ തുടങ്ങട്ടെ. നിങ്ങളെല്ലാവരും കഴിച്ചെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടു. കുറച്ചേ എടുത്തിട്ടുള്ളൂ, ബാക്കി എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല മൊത്തത്തിൽ. ഇത് തന്നെ ക്വാർട്ടറാണ് മേടിച്ചത്, പക്ഷെ മൊത്തത്തിൽ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല ഫ്രണ്ട്സ്. ഈ പറയുന്ന ഇതൊക്കെയുള്ളൂ. അപ്പം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ കുഴച്ച് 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 പിന്നെ അൽഫാമിൻ്റെ ഒരു പീസും എടുത്ത് മയണൈസും ഇങ്ങനെ എടുത്ത് എന്നിട്ട് നല്ല രസമുണ്ട്. അപ്പം ഞാനിത് എൻജോയ് ചെയ്ത് കഴിക്കട്ടെ. എൻ്റെ ഇന്നത്തെ മൂഡ് സ്വിങ്സ് മാറി മന്തിയിലേക്ക് എത്തി ഹാപ്പിനെസ് ആയ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ അടുത്ത വീഡിയോ കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunima Techy saying you bye.